അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ദൃശ്യം പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. യാത്രകളെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ദൃശ്യം ഏറെ ആനന്ദകരമായ അനുഭൂതി നൽകുന്ന ഒരു പ്രോഗ്രാമാണ്. ഇന്നത്തെ ദൃശ്യം പരിപാടിയിൽ നമ്മുടെ കൂടെ വളരെ സവിശേഷമായ ഒരു യാത്രാ അനുഭവമായിട്ട് നമുക്കൊക്കെ പ്രിയങ്കരനായിട്ടുള്ള ഇബ്നു അലിക്കയാണ് കൂടെ ചേരുന്നത്. സംസ്ഥാന ജി എസ് ടി വകുപ്പിൽ നിന്നും ഡെപ്യൂട്ടി കമ്മീഷണറായി റിട്ടയർ ചെയ്ത ഇബ്നു അലിക്ക പീസ് റേഡിയോ ആങ്കറും പീസ് റേഡിയോ പ്രോഗ്രാം അവതാരകനും അതോടൊപ്പം തന്നെ ഒരു നല്ല യാത്രക്കാരൻ കൂടിയാണ്. എട്ടോളം വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചു. അതിനു പുറമെ മറ്റു ചെറുതും വലുതുമായ ധാരാളം യാത്രകൾ ചെയ്യുകയും യാത്രാ അനുഭവങ്ങൾ എഴുത്തുകളിലൂടെയും പുസ്തകങ്ങളിലൂടെയും പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്ത ഇബ്നു അലിക്ക നമ്മുടെ കൂടെയുണ്ട്. നമുക്ക് വളരെ സ്നേഹപൂർവ്വം അദ്ദേഹത്തെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
ഇബ്നു അലിക്ക, യാത്രാ ദൃശ്യം പ്രോഗ്രാമിൽ പലപ്പോഴും മറ്റുള്ള യാത്ര ചെയ്ത ആളുകളുമായിട്ടിരുന്ന് ആങ്കറായിട്ടിരുന്ന പ്രോഗ്രാം ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇന്ന് നിങ്ങളുടെ ഒരു യാത്രാ അനുഭവം ശ്രോതാക്കൾക്ക് എത്തിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും എനിക്ക് നമുക്ക് യാത്ര ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ നമുക്കൊരു ഇബ്നു അലിക്ക് സന്ദർശിച്ച ഒരു പ്ലേസുമായി ബന്ധപ്പെട്ട് നമുക്ക് യാത്രാ അനുഭവങ്ങൾ പറയേണ്ടതുണ്ട്. പക്ഷെ അതിൻ്റെ മുന്നേ ഒരുപാട് യാത്ര ചെയ്ത അനുഭവം ഉള്ളതുകൊണ്ട് തന്നെ ഒരു യാത്ര എങ്ങനെ നമ്മൾ പ്ലാൻ ചെയ്യുക, അല്ലെങ്കിൽ യാത്ര ചെയ്യാൻ ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും, പൈസ എല്ലാവർക്കും ഉണ്ടാവും. പക്ഷേ എങ്ങനെ ഒരു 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 നല്ല യാത്രാ അനുഭവം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ എങ്ങനെ അതിലേക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും, എങ്ങനെ വലിയ മുതൽ മുടക്കില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇബ്നു അലിക്കയുടെ ഈ ഈ ഒരു യാത്രാ അനുഭവങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ ഒരു യാത്ര നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും?
യാത്ര നമ്മുടെ ഒരു മൂഡ് ആണ്.
ഉം.
ആദ്യം വേണ്ടതിനുള്ള മനോഭാവമാണ്.
ഉം.
യാത്ര ചെയ്യാനൊന്ന് മാനസികമായി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ്. യാത്ര ഒറ്റയ്ക്ക് പോകുന്നവരുണ്ട്, എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തതാണത്.
ഉം.
പിന്നെ കുടുംബമായിട്ട് പോകുന്നവരുണ്ട്, കൂട്ടുകാരുമായിട്ട് പോകുന്നുണ്ട്, ഔദ്യോഗിക ബന്ധങ്ങളുള്ള ആ ടീമുമായിട്ട് പോകുന്നവരുണ്ട്.
ഉം.
അങ്ങനെ പല തരത്തിലുള്ള യാത്രകളുമുണ്ട്. എങ്ങോട്ട് എന്നുള്ളതാണ് ഏതാണ്ട് ആദ്യത്തെ ഒരു തീരുമാനം വേണ്ടത്.
ഉം.
അപ്പോൾ ആ ഒരു ഏരിയയെക്കുറിച്ച് നമ്മളൊന്ന് ഗൂഗിളൊക്കെ ചെയ്തൊന്ന് പഠിക്കും. പിന്നെ അവിടെ എങ്ങനെ പോകും എന്നുള്ളതാണ്. ഞാൻ മിക്കവാറും ചെയ്യൽ കുടുംബമൊക്കെ ആയിട്ട് അതേപോലെ കൂട്ടുകാരായിട്ട് പോകുമ്പോൾ ഒരുപാട് റിസ്ക് എടുക്കൽ ഇപ്പോൾ അല്ല ചെയ്യാറില്ല. അപ്പോൾ അത് നമ്മൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് പ്രോഗ്രാമുകൾ ടൂർ ചെയ്യുക എന്നുള്ളതാണ്.
എന്ന് പറഞ്ഞാൽ
അത് നമുക്ക് വേണ്ടിയുള്ളൊരു പ്രോഗ്രാം.
ഉം.
നമ്മുടെ ഫാമിലി ആണെങ്കിൽ അഞ്ച് പേര് നാല് പേരാണെങ്കിൽ അവർക്കൊരു പ്രോഗ്രാം, അല്ല പത്ത് പേരാണെങ്കിൽ അവർക്കൊരു പ്രോഗ്രാം.
ഉം. അത് ശരി.
അപ്പോൾ അതിന് കുറച്ച് ചെറിയൊരു ചിലപ്പോൾ റേറ്റ് കൂടുമായിരിക്കും, പക്ഷേ അതിൻ്റെ ഒരു ഫ്രീഡം വലുതാണ്.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ നമ്മൾ പൊതുവേ കേൾക്കാറുള്ളത് അല്ലെങ്കിൽ പരസ്യങ്ങളൊക്കെ കാണാറുള്ളത് കാശ്മീരിലേക്ക് ഇന്ന് യാത്ര തുടങ്ങുന്നു, അതിനെത്ര രൂപ എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് മിക്കവാറും ഒരു നാൽപ്പത് പേരുടെ ഒരു പാക്കേജോ അങ്ങനെയൊക്കെ ആയിരിക്കും.
ആ ആ ആ
ഈ നാൽപ്പത് പേര് എന്ന് പറയുന്നത് നാൽപ്പത് സ്ഥലങ്ങളെന്നോ അല്ലെങ്കിൽ ഒരു പത്ത് ഇരുപത് സ്ഥലങ്ങളിൽ നിന്നായിരിക്കും, ഒരു പരിചയമില്ലാത്തായിരിക്കും.
നമുക്കൊട്ടും പരിചയമില്ലാത്ത ആളുകൾ,
അപ്പോൾ അതിൽ ഒരാൾ മതിയാവും യാത്ര പ്രയാസമുണ്ടാക്കാൻ, ആ രസം കൊല്ലാൻ.
അതിൻ്റെ രസം കൊല്ലാൻ.
ഉദാഹരണം പറഞ്ഞുതരാം. രാവിലെ എട്ട് മണിക്ക് എല്ലാവരും റെഡിയാണെന്ന് പറയണം, പറഞ്ഞൊരു അറിയിപ്പ് കിട്ടും നമുക്ക്.
ഉം, ഉം. ഉം, ഉം.
സപ്പോസ് അതിൽ ഒരാൾ പത്ത് മണിക്ക് റെഡിയാവുള്ളൂ, അല്ലെങ്കിൽ ഒമ്പത് മണിക്ക് റെഡിയാവുള്ളൂ.
ഉം, ഉം.
ആ ഒരാളുടെ ഒരു ഡിലേ കാരണം ആ ബാക്കിയുള്ള മുപ്പത്തൊമ്പത് ആളുടെയും സമയം പോകും.
അങ്ങനെ യാത്ര ഇബ്നുലിക്ക് പെട്ടിട്ടുണ്ടോ അങ്ങനെ?
പെട്ടിട്ടുണ്ട്, അപൂർവമായിട്ട് പെട്ടിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഞാൻ കസ്റ്റമൈസ്ഡ് ആയിട്ടാണ് ചെയ്യൽ കൂടുതലും.
ആ ആ. ഉം.
അപ്പോൾ നമുക്കൊരു സ്ഥലം ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അതിന് അതുമായി ബന്ധപ്പെട്ട സ്ഥലം ഒന്ന് പഠിക്കും, എന്തൊക്കെയാണ് ഉള്ളത്.
ഉം. ഉം, ഉം.
ഇന്നത്തെ കാലത്ത് വളരെ എളുപ്പമാണല്ലോ, ഗൂഗിൾ ചെയ്താലും മതി.
എളുപ്പമാണ്.
മിക്കവാറും നമ്മൾ പോകുന്നത് നേരത്തെ എങ്ങനെയെങ്കിലും ഒരു കേട്ടറിവോ വായിച്ചറിവോ ഉള്ള സ്ഥലത്തേക്കായിരിക്കും.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ചെറിയ ധാരണ ഉണ്ടാവും.
ഉം, ഉം.
പിന്നെ അത് കണക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഉം.
അതൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ കുറേ ആയിട്ട് സ്ഥിരമായി ഒരു ട്രാവൽസ് ഉണ്ട്, റോയൽ ഒമാനിയ കൊച്ചിയിലുള്ളതാണ്.
ഉം.
ഡേവിഡ് അതിൻ്റെ ഒരു പ്രധാന പ്രവർത്തകനാണ്.
ഉം, ഉം.
അതിനപ്പുറം എൻ്റെ ഒരു പഴയ സഹപ്രവർത്തകനാണ് ഈ ട്രാവൽസിൻ്റെ C E O Thomas sir.
ഉം. ഉം. അത് ശരി.
അപ്പോൾ അതുകൊണ്ട് നമുക്കവിടെ ഒരു പ്രത്യേകിച്ചൊരു പരിഗണനയുണ്ട്. പിന്നെ നല്ല എക്സ്പീരിയൻസാണ്, വിദേശ രാജ്യങ്ങളിലടക്കം അവരുടെ കൂടെ പോയിട്ടുണ്ട്.
ആ ആ. ആ ആ.
അപ്പോൾ നമ്മൾ ഇന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആരായിട്ടുണ്ടെങ്കിലും ബന്ധപ്പെടും. ട്രാവൽസ് ആണെങ്കിൽ അങ്ങനെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ എത്ര ദിവസം അല്ലെങ്കിൽ നിങ്ങൾ പ്ലാന് ചോദിക്കും. അപ്പോൾ നമ്മൾ ഫോർ നമ്മൾ കാശ്മീർ പോവുകയാണെന്ന് വിചാരിക്കുക. അപ്പോൾ അവർ പറയും ഒരു മിനിമം അഞ്ച് ദിവസം വേണം, നമ്മുടെ സ്ഥിരം പ്രോഗ്രാമുകൾ അങ്ങനെയാണ് പറയും.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അവരതൊന്ന് പറഞ്ഞു തരും.
ഉം. ഉം.
നമുക്കത് ഏതെങ്കിലും കൂട്ടണമെങ്കിൽ കൂട്ടാം, കുറക്കണമെങ്കിൽ കുറക്കാം.
ഉം. ഉം.
അങ്ങനെ ഏതാണ്ട് അത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ഡേറ്റ് ഫിക്സ് ചെയ്യും.
ഉം. ഉം.
ഡേറ്റ് ഫിക്സ് ചെയ്യുന്നത് ഫ്ലൈറ്റ് ആണെങ്കിൽ അങ്ങനെ, ട്രെയിനാണെങ്കിൽ അങ്ങനെ, അതിൻ്റെയും കൂടി അവൈലബിലിറ്റി നോക്കിയിട്ടാണ്.
ഉം. നോക്കിയിട്ട്
അപ്പോൾ കുറച്ച് നേരത്തെ നമ്മൾ തീരുമാനം എടുക്കുകയാണെങ്കിൽ നമുക്ക് വളരെ കുറഞ്ഞ അളവിൽ ഫ്ലൈറ്റൊക്കെ കിട്ടും.
ഫ്ലൈറ്റ് കിട്ടും.
ആ ഫ്ലൈറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ നമുക്ക് സമയം കുറേ ലാഭമാണ്.
ആ ആ. ലാഭമാണ്.
ഒരു ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് യാത്ര ചെയ്യേണ്ടത് നമുക്ക് ചിലപ്പോൾ പകുതി അര ദിവസം കൊണ്ട് യാത്ര ചെയ്യാൻ പറ്റും.
ഉം, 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 ഉം.
പ്രത്യേകിച്ച് ജോലിയൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ദിവസം വളരെ വളരെ പ്രധാനമാണല്ലോ.
അതെ അതെ. ഉം, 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 ഉം.
പിന്നെ എന്ത് വാഹനമാണ് വേണ്ടതെന്നുള്ളതാണ്, അത് തീരുമാനിക്കുക.
ഉം.
അപ്പോൾ ഞാൻ ആ അതെ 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 അപ്പോൾ ഞാൻ മിക്കവാറും പിന്നെ ഇപ്പോൾ ഈയിടയ്ക്കായിട്ട് ചെയ്യൽ ബൈ ഫ്ലൈറ്റ് ഇന്നടത്തുനിന്ന് ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു, ഇന്നടത്ത് ഇറങ്ങുന്നു.
എന്ത് വാഹനം ഉദ്ദേശിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയതിന് ശേഷം.
ഇറങ്ങുമ്പോൾ പിന്നെ നമ്മൾ എയർപോർട്ടിൽ വണ്ടി വെയിറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ നമ്മൾ നാലാളാണെങ്കിൽ നാലാൾക്ക് പറ്റിയൊരു വാഹനം അവിടുന്ന് ഫുള്ള് ബുക്ക് ചെയ്തിട്ടുണ്ട്.
അത് ശരി.
അപ്പോൾ യാത്ര എവിടെയാണ് താമസം എന്നുള്ളതൊക്കെ നേരത്തെ അറേഞ്ച്ഡ് ആയിരിക്കും
അതായത് ടോട്ടൽ അറേഞ്ച്ഡ് ആയിരിക്കും.
അറേഞ്ച്ഡ് ആയിരിക്കും. അതിൽ ഇപ്പോൾ നമ്മൾ എയർപോർട്ടിൽ ഇറങ്ങുന്നു, നമുക്ക് അതിൻ്റെ മുമ്പായിട്ട് അവർ പിന്നെ വാഹനത്തിൻ്റെ നമ്പറും ഡ്രൈവറുടെ ഫോൺ നമ്പറും ഡ്രൈവറുടെ പേരൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ മിക്കവാറും അവർ പിന്നെ കുറച്ചൊരു വൻ ടീമൊക്കെ ആണെങ്കിൽ നമ്മുടെ പേരൊക്കെ എഴുതിയിട്ട് welcome എന്നൊക്കെ പറഞ്ഞൊരു ബോർഡൊക്കെ വെച്ചാൽ നമുക്ക് എളുപ്പമാണ്.
ഉം, ഉം.
അതല്ലെങ്കിൽ ഫോൺ വിളിച്ചാൽ അവർ അവിടെ അവൈലബിൾ ആവും, പെട്ടിയൊക്കെ എടുത്തിട്ട് പോകും. നമ്മൾ നേരെ പിന്നെ നമ്മുടെ ഹോട്ടലിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ നമ്മളെ പ്രോഗ്രാം റെഡി ആയിരിക്കും, എത്ര സമയത്ത് നമ്മൾ ഇറങ്ങണം, ഏതൊക്കെയാണെന്നുള്ളത്.
ഉം. ഉം.
മിക്കവാറും പിന്നെ ഒരുപാട് ദൂരം അല്ലെങ്കിൽ ആ ഡ്രൈവറും വണ്ടിയായിരിക്കും നമ്മൾ അവസാനം വരെ നമ്മുടെ കൂടെ ഉണ്ടാകുക.
അത് ശരി.
നമുക്കൊരു റിസ്ക്കും ഇല്ല.
ഉം.
പിന്നെ നമുക്ക് അവരോടൊരു ഒരു മാനസികമായ ഒരു ബന്ധം വരും.
ഉം.
നമ്മുടെ ഒരു ഐഡിയാസും കാര്യങ്ങളും താല്പര്യങ്ങളും അവർക്കും മനസ്സിലാവും.
ഉം. ഉം.
പ്രത്യേകിച്ച് കുട്ടികളും അതേപോലെ വനിതകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ സേഫാണ്.
ഉം.
അതാണ് കസ്റ്റമൈസ്ഡ്. അപ്പോൾ ഈ പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞ് ഓരോ സ്ഥലങ്ങളിൽ പോയി സമയം പറഞ്ഞ് നമ്മൾ കാണുന്നു. അപ്പോൾ നമ്മൾ താല്പര്യം അനുസരിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് സമയം കൂട്ടാം, അല്ലെങ്കിൽ അത് അത്ര മതി പറഞ്ഞാൽ കുറക്കാം.
ഉം.
അപ്പോൾ ആ സമയം നമുക്ക് ലാഭം കിട്ടും.
കുറക്കാം. ഉം.
ഭക്ഷണം നമ്മുടെ ഒരു താല്പര്യത്തിനനുസരിച്ചിട്ട്, ഭക്ഷണം വലിയ പ്രശ്നം തന്നെയാണല്ലോ, അത് നോക്കാം.
ഉം. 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 അതെ അതെ.
അങ്ങനെ തിരിച്ച് പ്രോഗ്രാമുകൾ കഴിഞ്ഞ് നമ്മൾ എയർപോർട്ടിൽ എത്തിക്കുന്നത് വരെ പിന്നെ ഈ ഒരു ടീം നമ്മളെ കൂടെ ഉണ്ടാവും.
അത് ശരി.
വളരെ സേഫാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. കസ്റ്റമൈസ്ഡ് പറയുമ്പോൾ നമ്മൾ എത്ര പേരാണുള്ളത് അവർക്ക് വേണ്ടി പ്രത്യേകിച്ചൊരു ഒരു പ്രോഗ്രാമും ഐറ്ററിനറി ഉണ്ടാക്കിയിട്ട് തരിക എന്നുള്ളതാണ്.
ഓക്കെ. അപ്പോൾ യാത്ര ഫസ്റ്റ് മുതൽ അവസാനം വരെ പ്രോഗ്രാം ബേസ് ആയിരിക്കും. അതായത് ഫുൾ ഷെഡ്യൂൾഡാണ്, പൈസ അടക്കം.
ആണ് പൈസ അടക്കം
അപ്പോൾ അത് ആ ഒരു യാത്രക്ക് ക്യാഷ് കുറച്ചുകൂടി എക്സ്പെൻസീവ് ആവൂലേ?
കുറച്ച് കൂടും, എന്നാലും നമ്മൾ ഒന്നും കൂടി സേഫാണ്. പിന്നെ നമ്മുടെ താല്പര്യം മാത്രമേ അവിടെ നടക്കുകയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു നാൽപ്പതാളുടെ ഒരു ട്രിപ്പ് എന്ന് പറയുമ്പോൾ അവർ പ്രധാന ഇപ്പോൾ നമുക്ക് വളരെ താല്പര്യമുള്ള സ്ഥലമായിരിക്കും, പക്ഷേ അവർ അലോട്ട് ചെയ്യുന്നത് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ്.
ഉം. ആ ആ ആ ആ
കാരണം ആ ഒരു പറഞ്ഞ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇത്രയും സ്പോട്ടുകൾ കാണിച്ചു തരണം എന്നവരെ ബോധ്യപ്പെടുത്തും.
ആ ആ
ഞാനൊരിക്കൽ ഡൽഹിയിൽ ഇതേപോലെ പോയിട്ടുണ്ട്. അതാ പാർലമെൻറ്റ് മന്ദിരം, ആ പിന്നെ അവർ പറഞ്ഞ സെക്യൂരിറ്റി പ്രശ്നങ്ങളുണ്ടായാലും പോകാൻ പറ്റില്ല.
അത്രയേ ഉള്ളൂ. ആ ആ ആ
അപ്പോൾ അതിൻ്റെ ചുറ്റും ഒന്നിങ്ങനെ വാഹനത്തിൽ നമ്മളെ കറക്കും, അങ്ങനെയുണ്ട്.
ആ.
അല്ലാതെ അതിനുള്ളിൽ പോയി അടുത്തുള്ള ഗാർഡനിലിരുന്ന് കണ്ട അനുഭവമുണ്ട്. അപ്പം അങ്ങനെയുണ്ട്. ഓക്കെ,
അത് ശരി. പിന്നെ അതേപോലെ ഈ നമ്മളെ നാ ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യക്കകത്തുള്ള യാത്രകൾ പിന്നെ കുറേ നടത്തിയിട്ടുണ്ടല്ലോ, അതുപോലെ പുറത്തുള്ളതുണ്ട്. അപ്പോൾ അതിൽ ഈ യാത്ര പോകുന്നിടത്ത് നമ്മളൊരു മുന്നൊരുക്കങ്ങൾ നടത്തേണ്ട കാര്യങ്ങളുണ്ടാവില്ലേ? എന്തൊക്കെയാണ്? വെറുതെ അങ്ങട് പെട്ടെന്ന് ചിലപ്പം ഏഹ്, നേരത്തെ പറഞ്ഞ പോലെ കസ്റ്റമൈസ്ഡ് അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾക്ക് ടീം നമുക്കന്നെ യാത്ര പോകാന്ന് പറയുമ്പം വരി വലിച്ചൊന്നും നോക്കാതെ അങ്ങനെ യാത്രകളുണ്ട്. യാത്രക്ക് പ്ലാൻ ചെയ്താൽ നടക്കില്ല, യാത്ര ചെയ്യുന്നതൊന്നും അങ്ങനെ പറയില്ല.
അങ്ങനെയുണ്ട്
അപ്പം അങ്ങനെയുള്ള യാത്രകളും അതിനെ അതിനെക്കുറിച്ച് എന്താ ഇവനൊക്കെ അങ്ങനെ പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
ഉം.
അത് രാവിലെ തീരുമാനിച്ചിട്ട് വൈകുന്നേരം പോകുന്നുണ്ട്.
ആ
അത് പ്രത്യേകിച്ച് നമ്മുടെ കൂട്ടുകാരുടെ കൂടെ ആയിരിക്കും.
ആ
ഇത് ഏറ്റവും പ്രധാനം നമ്മുടെ മാനസിക ഐക്യമുള്ളൊരു ടീം ഉണ്ടാകുക എന്നുള്ളതാണ്.
ഉം, ഉം.
അല്ലെങ്കിൽ ഒരെണ്ണം മതി നമ്മൾ ആ മൊത്തം ട്രിപ്പും ഫുള്ള് കൊളാക്കാൻ.
ഉം, ഉം.
ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊരു ഞങ്ങളൊരു സുഹൃത്ത് ബന്ധമുള്ളൊരു ടീമുണ്ട്. ഫുൾ ടീമുണ്ടെങ്കിൽ അഞ്ചെട്ട് പേരുണ്ടാവും, അല്ലെങ്കിൽ ഒരു നാലാളെപ്പോഴും റെഡിയാണ്.
ഉം, ഉം. ഉം, ഉം.
നാളെ രാവിലെ പോകാൻ തോന്നുന്ന റെഡിയായിരിക്കും.
ഉം, ഉം.
അങ്ങനെ. അപ്പോൾ അതിൽ പ്രധാനം നമ്മുടെ പല്ല് തേപ്പ്, സോപ്പ്, ഗുളീസ്, അങ്ങനെ സാധനങ്ങൾ, ഇപ്പോൾ ഷേവിങ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ എപ്പോഴും ഒരു കിറ്റ് ഉണ്ടാക്കി വെക്കുകയാണ്. ചെറിയൊരു ബാഗിൽ ഈ സാധനമൊക്കെ പാടെ പെറുക്കി വെച്ചാൽ ബ്രഷും പേസ്റ്റും ഒക്കെ ഉള്ള സോപ്പും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല ഹോട്ടലൊക്കെ ആണെങ്കിൽ സോപ്പും കാര്യങ്ങളൊക്കെ കിട്ടും.
ഉം.
എന്നാലും നമ്മുടേതായിട്ടുള്ള ചില താല്പര്യങ്ങളുള്ള സാധനങ്ങൾ റെഡിയാക്കി വെക്കാനുള്ളതാണ്. പിന്നെ കുറച്ച് ഇന്നർ വെയേഴ്സും ബാക്കിയുള്ളതും റെഡിയാക്കാനുള്ളതാണ്. പിന്നെ സ്ഥലത്തിനനുസരിച്ച് തണുപ്പുള്ള സ്ഥലമാണെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള ഷർട്ടുകളും കാര്യങ്ങളും വേണം.
ഉം. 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 ഉം.
ഡ്രസ്സുകളും കൂടുതൽ വേണം. ഏറ്റവും നല്ലത് പാൻസും ടീഷർട്ടും ഒരു ഷൂ ഒക്കെയാണ് വെച്ചെങ്കിൽ അങ്ങനെ പോയിക്കോളും.
കൂടുതൽ ലഗേജ് കൊണ്ടുപോകാതിരിക്കലാണ്.
ലഗേജ് കൂടുതൽ കൊണ്ടുപോകാതിരിക്കുന്നതാണ് എപ്പോഴും സൗകര്യം.
ഉം.
മിനിമം ലഗേജ്, അതിൻ്റെ ഒരു ഒരു സുഖമുണ്ട്. കാരണം എല്ലാ സമയത്തും വാഹനത്തിൽ തന്നെ ആവില്ല, ഇത് കുറച്ചെന്തായാലും നമ്മൾ ഏറ്റി നടക്കേണ്ടി വരും. അപ്പോഴാണ് അതിൻ്റെ പ്രയാസങ്ങൾ നമുക്ക് അനുഭവപ്പെടുക. പിന്നെ അതുപോലെ ചില ആൾ സ്ഥിരം മരുന്നൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റും കുറച്ച് മരുന്നുകളും അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ നമ്മളിങ്ങനെ റെഡിയാക്കി വെക്കണം.
ആ.
ഞാനതിൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ നേരത്തെ പ്ലാൻ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ ഒരുപാട് സമയം കിട്ടിയില്ലെങ്കിൽ ഈ സാധനങ്ങളിങ്ങനെ മാറ്റി വെക്കും. ഇപ്പോൾ നമുക്ക് ഇന്നർ വെയേഴ്സ് ആണെങ്കിൽ അത് കുറച്ചെണ്ണം എടുത്ത് മാറ്റി വെക്കും. പാൻസും ജീൻസൊക്കെ ആണെങ്കിൽ അത് മാറ്റി വെക്കും. അങ്ങനെ ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പായിട്ട് ഇതിങ്ങനെ മാറ്റിയൊരു ഭാഗത്തേക്ക് വെക്കും. ആ ലാസ്റ്റ് എന്ത് ചെയ്യും, നമ്മൾ പോകുന്നതിൻ്റെ കുറച്ച് മുമ്പ് അത് പാക്ക് ചെയ്യും. അപ്പോൾ അതിൽ ഏതാണ്ടൊക്കെ ഉണ്ടാവും. കാരണം പെട്ടെന്ന് നമുക്കെല്ലാം കൂടി നമ്മുടെ തലയിൽ വരില്ല,
ആ, ചിലതൊക്കെ പ്രധാനപ്പെട്ട പലതും മിസ്സായിട്ടുണ്ടാവും സാർ.
മിസ്സായി പോവും. പിന്നെ അതിൽ എഴുത്ത് താല്പര്യമുള്ളതാണെങ്കിൽ ഇപ്പോൾ എഴുത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ ഫോട്ടോസ് കുറേ എടുക്കും.
ആ.
പിന്നെ ചെറിയ ചെറിയ പോയിൻറ്റ്സ് അതിൽ ഇപ്പോൾ മൊബൈൽ മതിയല്ലോ, മൊബൈലിൽ കുറിച്ച് വെക്കും.
ഉം.
പിന്നെ ആ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് മുമ്പ് പോയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പരിചയമുണ്ടെങ്കിൽ ഒന്ന് ബന്ധപ്പെട്ടിട്ട് അവിടെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ
ഒന്നറിയും, ഒരു മുന്നറിവുണ്ടാക്കും.
ഒരു മുന്നറിവുണ്ടാകും. അത് ആണ് ഒരു രീതി.
ഉം.
പിന്നെ വളരെ ഫ്രീ ആയിട്ട് പോകുന്നൊരു യാത്രയുണ്ട്, പോണിടത്തേക്ക് പോകുക എന്നുള്ള ഒരു ദിശ മാത്രം തീരുമാനിച്ചിട്ട് ഇപ്പോൾ നമുക്ക് നാടുകാണി ചുരം കയറി തമിഴ്നാട്ടിലേക്ക് പോകുന്ന പറഞ്ഞാൽ അങ്ങോട്ട് പോകും.
ഉം. ആ, ആ, ആ. ഉം.
പിന്നെ അവിടെ എത്തിയിട്ട് നിർത്തിയൊരു ചായയൊക്കെ കുടിച്ച് മുന്നേട്ടാ പോകേണ്ടത് നോക്കും, അങ്ങനെ പോകും.
ഓഹോ.
അങ്ങനത്തെ യാത്രകളുണ്ട്. അതും രസമാണ്, അത് വേറെ രസമാണ്.
എന്തിനാണ് യാത്ര പോണത്?
അത് പ്രധാന ഒരു പ്രസക്തമായ ചോദ്യമാണ്. എന്തുകൊണ്ട് യാത്ര ചെയ്യാതിരിക്കണം എന്നുള്ളതാണ് എനിക്കതിനുള്ള മറു ചോദ്യം.
ഉം.
കാരണം എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വാപ്പ ഇടയ്ക്ക് പറഞ്ഞു, അദ്ദേഹം മരിച്ചുപോയി. പിന്നെ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ആവശ്യത്തിന് വിശ്രമിക്കുക, ഉറങ്ങുക, നമുക്ക് താല്പര്യമുള്ള സ്ഥലത്തിലേക്ക് യാത്ര ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ എന്തിന് പിന്നെ എന്തിനാ ഈ ജോലിയൊക്കെ ചോദിച്ചു.
ഉം. ഉം.
യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഫ്രീ ആയി പോകും. ഞാൻ ജി എസ് ടി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്തിരുന്നതാണ്.
ഉം. ഉം.
ചില സമയത്ത് ഭയങ്കര സമ്മർദ്ദമാണ്.
ഉം.
ഒരു മെയിൽ വന്നാൽ അല്ലെങ്കിൽ നമ്മളെ ഒഫീഷ്യൽ ഫോണിലൊരു എസ് എം എസ് വന്നാൽ ഒരു റിപ്പോർട്ട് ചോദിച്ചാൽ നമ്മളാകെ അസ്വസ്ഥരായി പോകും.
ഉം. ഉം.
ചിലപ്പോൾ രാത്രിയൊക്കെ ഉറക്കം ഉണർന്നാൽ പിന്നെ ഈ സാധനവും തലയിൽ ഉറക്കം നഷ്ടപ്പെടുത്തുന്നതൊക്കെ ഉണ്ട് ചില കേസുകളൊക്കെ വരുമ്പോഴൊക്കെ.
ഉം. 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 ഉം.
അപ്പോൾ അത് നമ്മൾ പിന്നെ അതൊന്ന് മാറ്റി വെച്ച് ഒരു രണ്ട് ദിവസം ഒന്ന് പുറത്തിറങ്ങി യാത്രയൊക്കെ ചെയ്ത്. ഞാനിപ്പോഴും ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ഒരാളാണ്.
ഉം, ഉം.
ഒരുപാടൊന്നും കഴിക്കില്ല, പക്ഷെ അവിടുത്തെ ഒരു പ്രസിദ്ധമായൊരു സംഗതി ടേസ്റ്റ് നോക്കും.
അതായത് ചില ആൾക്കാർ യാത്ര പോയി കഴിഞ്ഞാൽ എനിക്ക് കേരളത്തിൻ കേരളം വിട്ട് പോയി എവിടെ പോയാലും കേരള ഫുഡുണ്ടോ കേരള ഫുഡുണ്ടോ എന്ന് മാത്രം നോക്കി കഴിക്കുന്ന ആളല്ല, അവിടുത്തെ ഫുഡ് കഴിക്കും.
അവിടുത്തെ ഫുഡ് കുറച്ച് കഴിക്കും, അതായത് ടേസ്റ്റ് ചെയ്യുക എന്നുള്ള നിലയ്ക്ക്. ചിലത് നമുക്ക് ഇഷ്ടപ്പെടും, അങ്ങനെയാണെങ്കിൽ അത് കഴിക്കും.
ആ ആ. പെടും.
ഈ പറഞ്ഞതൊരു വലിയ പ്രശ്നമാണ്, നമ്മളെ പഴയ തലമുറയുടെയൊക്കെ ഒരു വലിയ പ്രശ്നം കൂടിയാണത്. നമുക്ക് ചോറില്ലെങ്കിൽ ആകെ അതില്ലത്.
ആ അതെ.
അതിന് പലരും ചെയ്യുന്നൊരു സംഗതി, പിന്നെ മുട്ട എല്ലായിടത്തും കുഴപ്പമില്ലാത്ത സംഗതി കിട്ടും.
ഉം.
പിന്നെ ബ്രെഡും ജാമും ചായയും ജ്യൂസും, അത് കിട്ടാത്ത സ്ഥലങ്ങളുണ്ടാവില്ലല്ലോ.
ഉം. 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 ഉം.
അത് ഭക്ഷണത്തിന് നല്ല നല്ലതാണ്. പിന്നെ ഞങ്ങൾ കമ്പനിയൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ എൻ്റെ വൈഫും ഉണ്ടെങ്കിൽ വൈഫിനും തീരെ ഈ തട്ടുകടയൊന്നും ഇഷ്ടമല്ല.
ഉം. ഉം.
ഞങ്ങളാണെങ്കിൽ നല്ലൊരു ഒരു വൈബൊക്കെ ഉള്ളൊരു തട്ടുകട ഉണ്ടാൽ അവിടെ ഇറങ്ങി ബസ് നമ്മളെ കാറൊക്കെ ഒന്ന് പാർക്ക് ചെയ്ത് അവിടെ ആടിൻ്റെ ബെഞ്ചിലിരുന്ന് അവർ മസാല ചായയൊക്കെ കുടിച്ച് ലോക്കൽ കണ്ടിട്ടുള്ള കുഴപ്പമില്ലെങ്കിൽ ഒരു പിന്നെ കടിയൊക്കെ എടുത്തൊന്ന് ഞങ്ങൾ മൂന്നാലാൾക്ക് ഒന്നൊക്കെ എടുത്തൊന്ന് പൊട്ടിച്ചൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കി, കുഴപ്പമില്ലെങ്കിൽ പിന്നെ എടുത്ത്, അത് വേറെ രസമാണ്.
ഉം. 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 ഉം.
അതെ.
അതെ അതെ അതെ. പിന്നെ ഇതിൽ യാ ഫുഡ് ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ത്യയിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യയിലെ ഓരോ സ്ഥലങ്ങളിലും ഭക്ഷണ വൈവിധ്യങ്ങൾ വേറെയുണ്ട്. അപ്പോൾ ആ സ്ഥലത്ത് പോകുമ്പോൾ ആളുകൾ പൊതുവേ മടിക്കുന്ന വെച്ചാൽ ആ ഫുഡ് കഴിച്ചാൽ നമുക്ക് പറ്റാതെ വരുമോ എന്നുള്ളത്. അത് പൊതുവെ ശീലിച്ച് വരുമ്പം എല്ലാത്തിനും അഡാപ്റ്റ് ചെയ്ത് പോകുന്നൊരു അവസ്ഥ ഉണ്ടല്ലോ. പിന്നെ എനിക്ക് അങ്ങനെ കുറച്ച് കഴിക്കുമെന്ന് പറഞ്ഞു. എന്നാലും ഇന്ത്യയിൽ പോയതെടുത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഫുഡായിട്ട് നമ്മളത് കേരളത്തിനല്ലാതെ തോന്നിയിട്ടുള്ള എന്തായിരിക്കും?
ഇന്ത്യയിൽ തന്നെയാണോ?
ഉം, ഇന്ത്യയിൽ തന്നെ.
അങ്ങനെ പ്രത്യേകിച്ച് ഹൈദരാബാദി ബിരിയാണി നല്ല ടേസ്റ്റുള്ളതാണ്.
ആ അങ്ങനെ. ഉം,
പിന്നെ അതേപോലെ ജയ്സാൽമീറിൽ പോയപ്പോൾ ഒരു ഒരു മട്ടൺ കൊണ്ടുള്ള ഒരു എൻ്റെ ഒരു പേര് ഞാൻ മറന്നുപോയി, ഒരു നല്ല ടേസ്റ്റുള്ളതായിരുന്നു.
ഉം, ഉം.
പിന്നെ നമ്മുടെയൊക്കെ ഒരു വീക്ക്നെസ് എന്താ വെച്ചാൽ ഈ ദോശയും ഇഡ്ഡലിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി അങ്ങോട്ട് വീണ് പോകുന്നുള്ളതാണ്.
ആ.
പിന്നെ നോർത്ത് ഇന്ത്യയിൽ നോൺ വെജ് ഐറ്റംസാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത്.
ഉം. ഇഷ്ടപ്പെട്ട്. ഉം.
ആ അത് പല വെറൈറ്റിയുള്ള സാധനങ്ങൾ കിട്ടും
ഈ പോയ സ്ഥലത്ത് ഒരുവിധം എല്ലായിടത്തും കേരള ഫുഡ് അവൈലബിൾ ആണോ?
മിക്കവാറും ഒക്കെ.
ഓക്കെയാണ്.
ആ ആ ഒരു നോർത്ത് ഇന്ത്യൻ കേരള ഫുഡ് ഇല്ലെങ്കിൽ പോലും നമുക്കൊരു ചപ്പാത്തിയും പിന്നെ ഒരു കടലക്കറിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഏതാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുമല്ലോ.
ആ. ഒരു
കുറേ കിട്ടും. ചോറ് കിട്ടാൻ, റൈസ് കിട്ടാൻ പ്രയാസമാണ്. ഈ ഇഷ്ടപ്പെട്ടൊരു ഫുഡെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ഈ നോമ്പിന് മുമ്പ് ഞങ്ങൾ
ഉം.
മൈസൂർ ഭാഗത്തു കൂടി ഒന്ന് പോയി.
ഉം, ഉം.
മൈസൂരിൽ ഞങ്ങൾ നാല് പേരാണ് പോയത്, മൂന്ന് പേരാണ് പോയത്.
ഉം.
അതിൽ ഒരാൾ മീനിൻ്റെ ഒരു താല്പര്യക്കാരനാണ്.
ഉം.
ഇവിടെ അവിടെ ഇരുന്ന് ഗൂഗിൾ ചെയ്ത് അടുത്തുള്ളൊരു ഒരു കട കണ്ടുപിടിച്ച് ഞങ്ങൾ രാത്രി മുറിയിൽ നിന്നിറങ്ങി, ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങി ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പോയിട്ട് മെയിൻ റോഡിൽ പോയി ഒന്ന് ഉള്ളിലേക്ക് പോയി അവസാനം ആ കട കണ്ടുപിടിച്ച് പോയി.
ഉം, ഉം.
ഒരു സിംഗിൾ റൂം,
ഉം.
അതിൽ പലതരം മീനുകൾ കഷ്ണം വെട്ടിയിട്ടും അല്ലാത്ത ഷേപ്പിൽ മസാലയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ഉം, ഉം. ഉം, ഉം.
എന്തായാലും രണ്ട് മൂന്ന് വെറൈറ്റി നോക്കിയിട്ട് ഞങ്ങൾ പറഞ്ഞു. അത് ഈ പറഞ്ഞ പോലെ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാ ഒരു മൂന്നാല് ഐറ്റം നോക്കി ടെസ്റ്റ് ചെയ്തു. പിന്നെ അതന്നെ വീണ്ടും പറഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ ചക്കക്കൂട്ടം തിന്നണ മാതിരി മീൻ തിന്നു വന്ന്.
അത് ശരി. അവിടെ തിന്ന്.
ആ വളരെ വിലക്കുറവാണ് മൈസൂരിൽ നിന്ന്.
അത് എവിടുന്ന്? മൈസൂരിൽ നിന്ന്. ആ, പക്ഷെ അവിടെ നമ്മളൊരു കടൽ മീൻ ആവില്ലല്ലോ, പുഴ മീനായിരിക്കും.
അത് പുഴമീനാണെന്നാണ് പറഞ്ഞത്.
ഉം, ഉം.
പക്ഷേ ഹൈലി നല്ല ടേസ്റ്റായിരുന്നു.
ആ.
ഞാൻ പറഞ്ഞു ഇത് കോഴിക്കോട് നിന്ന് നമ്മൾ കഴിക്കുകയാണെങ്കിൽ കഴിച്ചതിൻ്റെ നാലിരട്ടി ബില്ല് വരും.
അത് ശരി. ആ.
ആൾക്കാർ നമ്മളിപ്പോൾ എന്താണെന്ന് പറയുക, ഈ കോഴിക്കാലൊക്കെ പൊരിച്ചിട്ട് കടിച്ച് തിന്നില്ല, അത് മാത്രം കഴിച്ചിട്ട് പോകുന്ന ആൾക്കാർ, അതുപോലെ ആൾക്കാർ വരുന്നു മീൻ മാത്രം കഴിച്ചിട്ട് ആ പോകുന്നുണ്ട്, കണ്ടമാനം പാർസലും പോകുന്നുണ്ട്.
ആ, ആ. ആ. ആ, ആ, ആ. കഴിച്ചിട്ട് പോകുന്നുണ്ട്. അത് ശരി.
അപ്പോൾ ഒരു എനിക്ക് പൊതുവെ മീൻ അത്ര ഞാനൊരു മത്സ്യപ്രേമിയല്ല, പക്ഷെ ഞാൻ രണ്ടാമത് വീണ്ടും പ്ലേറ്റ് വാങ്ങിച്ചു.
അല്ല. ആ, ആ. കഴിച്ചു അല്ലേ?
ആ ഫ്രഷ്.
അല്ല, പൊതുവേ ഈ മൈസൂർ ഭാഗങ്ങളിലൊക്കെ മീനുണ്ട്, നമ്മൾ പോകുമ്പോഴൊക്കെ കാണലുണ്ട്. പക്ഷെ ആ മീനൊന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അത് ഈ കുളത്തിലെവിടെയും വള വളർത്തു മീനാണ്.
ആ പിന്നെ ഞങ്ങൾ ചോദിച്ചു, അത് അത് വളർത്തു മീൻ തന്നെയാണ്.
ഉം.
പക്ഷേ പിന്നെ കുളം എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സിലുള്ള ചെറിയ കുളമല്ല അത്.
അല്ല. ആ.
അത് വളരെ വിശാലമായ പിന്നെ ഏരിയകളിൽ മീ മത്സ്യം വളർത്തുന്നതാണെന്ന് പറഞ്ഞത്.
ആ. ഓക്കെ.
നമ്മൾ കേരളത്തിൽ ഇതേ മത്സ്യങ്ങളൊക്കെ കേരളത്തിൽ നിന്ന് വളർത്തിയത് കഴിക്കുന്നതിനേക്കാൾ ഒരുപാട് ടേസ്റ്റ് ഉണ്ടായിരുന്നു അത്.
യാത്ര പോകാൻ ആഗ്രഹമുണ്ട്. പല ആൾക്കാർ യാത്ര പോണ ഇപ്പോഴത്തെ ഈ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും ഈ വാട്സപ്പിലും സ്റ്റാറ്റസിലൊക്കെ കാണുമ്പം കൊതി കൂടാത്ത ആളുകളുണ്ടാവില്ല, ഇവരൊക്കെ ഇങ്ങനെ പോയി. പക്ഷേ എൻ്റെ ബജറ്റില്ല, കയ്യിൽ ക്യാഷില്ല, എന്ത് ചെയ്യും? അപ്പം നല്ല പൈസ ഉണ്ടെങ്കിൽ മാത്രമേ യാത്ര ചെയ്യാൻ കഴിയുള്ളൂ, ഏഹ് നമുക്കൊന്നും അത് നടക്കണ കാര്യമല്ല എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ടാവും. അങ്ങനെ ഏതൊരു ലെവലുള്ള ഒരാൾക്കും യാത്ര ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതിന് ഏഹ് അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പറ്റിയ കാര്യം എന്താ ഉള്ളത്?
യാത്ര എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ പിന്നെ ട്രെയിനിലോ അല്ലെങ്കിൽ വിമാനത്തിലോ കയറിയുള്ള ദൂര സ്ഥലത്തേക്കുള്ളൊരു യാത്ര എന്നുള്ളതാണ്. യാത്ര എന്ന് പറയുമ്പോൾ ശരിക്കും അതല്ലല്ലോ.
<laughs> അതെ,
നമ്മുടെ വീടിനടുത്ത് ഒരു കുന്നുണ്ടെങ്കിൽ, ഒരു മലയുണ്ടെങ്കിൽ, വൈകുന്നേരം വെയിലാറിയാൽ കുട്ടികളെയോ മക്കളെയോ കൂട്ടിയിട്ട് നമ്മുടെ അടുത്ത് ബൈക്കോ കാറുണ്ടെങ്കിൽ അങ്ങനെ പോവാം, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോവുക.
അത് യാത്രയാണ്. അതെ. അതെ.
നടന്ന് പോകാൻ പറ്റുന്ന ദൂരമാണെങ്കിൽ അത് പോവുക.
ഏഹ് ശരിക്കേ പിന്നെ എനിക്ക് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഇസ്ലാമികമായ ഒരു പെർസ്പെക്റ്റീവിലൂടെ നോക്കുകയാണെങ്കിൽ നമ്മളെ പൂർവികര പൂർവികരായിട്ടുള്ള ആളുകളൊന്നും നമ്മളെപ്പോലെ അടഞ്ഞു കിടക്കുന്ന, അല്ലെങ്കിൽ നമ്മൾ കുറച്ച് ഇങ്ങനെ ഒരു താമ കാലാകാലം അവനവൻ്റെ വീടും ചുറ്റുപാടും മാത്രം ജനിച്ച് ജീവിച്ച് മരിച്ചു പോകുന്നൊരവസ്ഥ പൂർവികർക്ക് ഉണ്ടായിട്ടില്ല. അവർ ഒരു ദവ കാര്യങ്ങൾക്കാണെങ്കിൽ പോലും ഒരു നാട്ടിൽ നിന്ന് അടുത്ത നാട്ടിലേക്ക് നിരന്തരമായ യാത്രകളാണല്ലോ. ഇപ്പോൾ നബിയുടെ കാലത്താണെങ്കിലും അതിന് ശേഷമുള്ള സാബികളുടെ കാലത്താണെങ്കിലും പൂർവികരാണെങ്കിലും ഒക്കെ അവർ യാത്രകളിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് നാടും പരിസരവും ചുറ്റുപാടും പ്രദേശങ്ങളും കൾച്ചറും ഒക്കെ അവർക്ക് എക്സ്പ്ലോർ ചെയ്യാനും അത് മനസ്സിലാക്കാനും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനും പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇപ്പം പിന്നെ എനിക്ക് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ്, യാത്ര എന്ന് പറയുമ്പോൾ ഒരു ഗൾഫിലേക്കുള്ളൊരു യാത്ര അല്ലെങ്കിൽ വിമാനം കയറി പോണ യാത്രേൻ്റെ അപ്പുറത്ത് കുഞ്ഞു കുഞ്ഞു യാത്രകൾക്ക് കുട്ടികൾക്കും സ്ത്രീ പിന്നെ ഉമ്മമാർക്കും ഒക്കെ ഒന്ന് പുറത്തിറങ്ങാൻ അത് വീട്ടിലുള്ള ആളുകളുടെ ഒരു പ്ലാനായിട്ട് മാറണം എന്നാണ് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ അതിൽ ഇപ്പോൾ ഈ പറഞ്ഞിടത്തേക്ക് തിരിച്ചു വരികയാണെങ്കിൽ
നമുക്ക് നമ്മുടെ ഒരു പോക്കറ്റിന് ഒതുങ്ങിയ ഒരു യാത്ര പ്ലാൻ ചെയ്യാം.
ആ ആ ആ ആ ആ
അതിപ്പോൾ ബസ്, മിക്കവാറും ബസ്സിന് പോവുകയാണെങ്കിൽ എത്തുന്ന കുറച്ച് സ്ഥലങ്ങളുണ്ടാവും.
ആ അതെ അതെ.
അതിൽ നമ്മൾ കുട്ടികളെ കൂടി പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ ആ കുന്നും പുറത്തേക്കാണെങ്കിൽ ഒരു നാല് പൊതി കടലയും വാങ്ങി, അല്ലെങ്കിൽ കുറിക്കാൻ കുറച്ച് മിക്സ്ചറും വാങ്ങിച്ചിട്ട് വെയിലാറുന്ന സമയത്തൊന്ന് അവിടെ കയറി അവിടെ കുറച്ച് നേരം ഇരുന്ന് കുറച്ച് കൊച്ചു വർത്താനൊക്കെ പറഞ്ഞ്, എന്തായാലും ഒരു കുന്നുംപുറമാണെങ്കിൽ ഒരു സൂര്യാസ്തമയം ഉണ്ടാവും.
ഉം, ഉം. ആ ആ അതെ അതെ
അത് കണ്ട് പോരുമ്പോൾ അതൊരു വൈബാണ് ഈ പറഞ്ഞ പോലെ.
അതെ അതെ.
പിന്നെ ഞാനത് അതിൽ ഒരു അനുഭവത്തിൽ ഞങ്ങൾ കൂട്ടുകാർ കൊല്ലൂരിൽ കൊല്ലൂർ ആ സ്ഥലത്ത് ഒന്ന് പോയിരുന്നു.
ആ ആ ആ ആ ആ
ഒരു ഓഫ് ഓഫ് റോഡ് യാത്ര ഉണ്ട്, ഭയങ്കര രസമാണ്.
പാലക്കാട് കൊല്ലൂർ കൊല്ലൂർ കർണാടകല്ലേ?
അല്ല, അത് കൊല്ലൂർ കർണാടക ബോർഡറിൽ, ആ കർണാടക, ആ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം എന്നൊക്കെ പറയില്ലേ, ആ അതിനെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ആഗുംബെ എന്ന് പറഞ്ഞ ഒരു ഒരു വലിയ കാടുണ്ട്.
ആ കൊല്ലൂർ, ഈ കൊല്ലൂർ മൂക മൂകാംബിക ക്ഷേത്രമൊക്കെ പറയുന്നത്. ആ ആ
എന്ന് വെച്ചാൽ രാജവെമ്പാലകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കാടാണത്.
ആ ആ അത് ശരി. ആ ആ ആ
ആഗുംബെയൊക്കെ കൂടെ കണക്ട് ചെയ്തിട്ടുള്ളൊരു യാത്രയിലാണ്. അതിലൊരു രണ്ട് പയ്യന്മാരെ പരിചയപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ എവിടെയെന്ന് ചോദിച്ചപ്പോൾ ജില്ല, ഞങ്ങൾ പാലക്കാട് ജില്ലയാണ്, മലപ്പുറം ബോർഡറാണ് എടത്തനാട്ടുകര.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ പരിചയപ്പെട്ടപ്പോൾ അവരും പാലക്കാട് നിന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പയ്യന്മാർ ഒരു എറൗണ്ട് ട്വൻറ്റി ഫൈവ്. അപ്പോൾ അവർ ഇങ്ങനെ യാത്ര പോയപ്പോൾ അവർ പോകാത്ത സ്ഥലങ്ങൾ വളരെ കുറവാണ്, ചെക്കന്മാരാണ്. അപ്പോൾ ജോലി ചോദിച്ചപ്പോൾ അവർ ബി പി എല്ലിൽ ചെറിയ ജോലിയാണ്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ചെറിയൊരു പരിമിതമായ വരുമാനം കൊണ്ട് എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്യാനുള്ള സാമ്പത്തികം എന്ന് ചോദിച്ചു. അവർ നമ്മളെ അതിശയപ്പെടുന്നൊരു മറുപടിയാണ് പറഞ്ഞത്, ഞങ്ങൾ കിട്ടുന്ന ശമ്പളത്തിൻ്റെ ഒരു ചെറിയ ശതമാനം മാറ്റിവെക്കും, അത് കുറച്ച് ഏതാണ്ടായിക്കഴിഞ്ഞാൽ ഞങ്ങൾ അടുത്ത യാത്ര പോകും.
ആ
പിന്നെ അതിന് വണ്ടി സംഗതികളൊന്നുമില്ല, കിട്ടുന്ന അതിൽ ബസ്സിന് പോലും കെ എസ് ആർ ടി സിക്ക് പോവും.
ഇല്ല.
പിന്നെ നിങ്ങളെപ്പോലെയൊക്കെയുള്ള പരിചയമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കൂടെ കൂട്ടും ചോദിക്കും.
ഉം.
ഞങ്ങളോടും ചോദിച്ചു, പക്ഷേ ഞങ്ങൾ വാഹനം ഫുള്ളായിരുന്നു.
ആ.
അപ്പോൾ അത് യാത്ര ചെയ്യണമെന്ന് മനസ്സിൽ ഒരാഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് പണമുണ്ടാവും, സമയമുണ്ടാവും, വേണ്ടത് അതിൻ്റെ അതിനുള്ളൊരു മനോഭാവം മാത്രമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
വീട്ടിൽ ഭാര്യയ്ക്ക് ചിലപ്പോൾ യാത്ര ചെയ്യാൻ നല്ല താല്പര്യം ഉണ്ടാവും, ഹസ്ബൻഡിനാണെങ്കിൽ ചിലപ്പോൾ അങ്ങനെ ഒരു കാര്യം ചിന്തയുണ്ടാവില്ല, മക്കൾക്കും താല്പര്യം ഉണ്ടാവും. അപ്പോൾ അവിടെ ഒരു ഒരു താല്പര്യമില്ലെങ്കിൽ പോലും കുടുംബത്തിൻ്റെ ഒരു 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 മാനസിക ഉല്ലാസത്തിന് മറ്റുള്ളവർക്ക് പ്രാമുഖ്യം കൊടുക്കാൻ വീട്ടിലെ ഗൃഹനാഥനൻ ശ്രമിക്കണം എന്നുള്ളത് അതിൽ അല്ലേ, ഒന്ന് ഇടയ്ക്കൊന്ന് പുറത്തിറങ്ങി പോകാൻ.
അതെ അതെ അതെ. അതിന് നല്ലത് ഈ പ്രായമുള്ള ആൾക്കാർക്കാകുമ്പോൾ ഒരുപാട് യാത്രയിൽ ഇഷ്ടമുണ്ടാവില്ല, അവർ ശാരീരികമായി ഒക്കെയുള്ള അതൊന്ന്.
ഉം. ഉം. അതെ.
പിന്നെ വീടിനോടൊരു വലിയൊരു അറ്റാച്ച്മെൻ്റ് ആയിരിക്കും അവർക്ക്.
ഉം. ആ.
അവിടെ ആ എൻ്റെ ആ കട്ടിലിൽ കിടന്നാലേ ശരിയാവുള്ളൂ, എൻ്റെ ബാത്റൂമിൽ പോയാലേ ശരിയാവുള്ളൂ.
ആ.
അപ്പോൾ അതിന് ഇപ്പം ഞാൻ ഫാമിലിയൊക്കെ ആയിട്ട് വാപ്പിയമ്മയും അനുജന്മാരും കുട്ടികളൊക്കെ പോയിട്ട് അങ്ങനെ ബസ്സിലൊക്കെ പോകാറുണ്ട്.
ഉം.
അതിന് നല്ലതെന്താ വെച്ചാൽ ഒരുപാട് ദൂരമില്ലാത്തൊരു ഒരു കുറച്ച് ശാന്തമായൊരു സ്ഥലത്ത് റിസോർട്ടുകളൊക്കെ കിട്ടും.
ഉം. ആ.
അത് ഈ വലിയ റിസോർട്ടുകളൊന്നും വേണമെന്നില്ല, നമ്മളൊന്ന് തിരഞ്ഞാൽ
ചെറിയ. ഉം. ഉം.
പിന്നെ കിട്ടും. അത് വില്ലകൾ ടൈപ്പൊക്കെ ഉള്ളത് കിട്ടും.
ഉം. ഉം. ഉം.
അപ്പോൾ നമുക്ക് കുടുംബത്തിന് മൊത്തത്തിൽ താമസിക്കാനുള്ള ഒന്നോ രണ്ടോ വില്ലകളോ, അല്ല വീട്ടിൽ നിന്നാണെങ്കിൽ ഡോർമെട്രി മതിയല്ലോ നമുക്ക്.
ആ, അതെ അതെ അതെ.
പിന്നെ നിരന്ന് നിരന്ന് കിടക്കാം, ഒരു രണ്ട് ഡോർമെട്രി കിട്ടിയാൽ മതിയല്ലോ, ആണുങ്ങൾ വേറെ പെണ്ണുങ്ങൾ വേറെ അങ്ങനെ കിടക്കണേ.
അതെ അതെ. ഉം. ഉം. അതെ.
അങ്ങനത്തെ സ്ഥലത്ത് പോവുക. പിന്നെ വനിതകളെന്ന് പറയുമ്പോൾ അവർക്ക് ഫുഡിനോട് പ്രത്യേകിച്ച് താല്പര്യം ഉണ്ടാവും.
ആ.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ കുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ടാവും, സാധനങ്ങൾ കൊണ്ടുപോയിട്ടൊരു ജമാഅത്തായിട്ട് ഭക്ഷണം പാകം ചെയ്തിട്ട് ചെയ്യാം.
ആ. ആ. ഓക്കെ ഓക്കെ.
അതല്ലെങ്കിൽ അവിടെ അവർ ഭക്ഷണം പാകം ചെയ്ത് തരാനുള്ള സംഗതികളുണ്ടാവും.
ഉം.
അപ്പോൾ കുറച്ച് യാത്ര ചെയ്തിട്ട് കൂടുതൽ വിശ്രമിക്കുന്ന രൂപത്തിൽ എല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ച് കുറേ വർത്തമാനം പറഞ്ഞ്, ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ അധ്യാപകരെ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് ഒന്നുകൂടിയും പിന്നെ എനർജറ്റിക് ആക്കാൻ പറ്റും, കുറച്ച് പാട്ടൊക്കെ പാടിച്ച് കഥകളൊക്കെ പറഞ്ഞ്.
ഉം. അതെ അതെ. ഉം. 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 ഉം.
അപ്പോൾ അത് മതി.
മതി.
രാത്രി ഒന്ന് വിശ്രമിച്ച് രാവിലെ
അതെ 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 അതെ. ഒരുപാട് സ്ട്രെസ് അവിടെ തന്നെ റിലീസായി പോകും.
പിന്നെ നമ്മൾ തമ്മിലുള്ള ഈ ആത്മബന്ധം ഒന്നും കൂടി ഒന്ന് കൂടും.
അതെ അതെ. യെസ്.
ഇപ്പോൾ കുടുംബത്തിലാണെങ്കിലും ചിലരോടൊക്കെ അങ്ങനെ മിണ്ടുമ്പോൾ ഒരു മസിൽ പിടിച്ചൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടാവും.
അതെ അതെ. ആ. അതെ അതെ അതെ.
അതൊക്കെ അങ്ങോട്ട് അങ്ങനത്തെ വാശിയും വൈരാഗ്യമൊക്കെ അങ്ങനെയുണ്ട് മഞ്ഞ് പോലെ ഉരുകിപ്പോവും.
അതൊക്കെ പോവും. അപ്പോൾ യാത്ര എന്ന് പറയുമ്പം ആ, വിമാനം കയറി പോണ മാത്രം ആലോചിക്കണ്ട.
അതെ അതെ അതെ, ആർക്കും യാത്ര ചെയ്യാൻ പറ്റും.
ഏ,
ഞാൻ പറഞ്ഞില്ലേ, അടുത്തുള്ള ഒരു കുന്നിലേക്കുള്ളതൊരു യാത്രയാണ്. ബസ് കയറിയിട്ട് അടുത്ത ഒരു ചെറിയ ടൂറിസ്റ്റ് സ്ഥലങ്ങളൊക്കെ അടുത്തടുത്തുണ്ടാവുമല്ലോ, അവിടെ പോകുന്ന യാത്രയാണ്. ഇനി നേരത്തെ പ്ലാൻ ചെയ്ത് പാസ്പോർട്ടും വിസയൊക്കെ എടുത്ത് വിദേശ രാജ്യങ്ങളിൽ പോകുന്നതും ഒരു യാത്രയാണ്.
യാത്ര.
ആർക്ക് പറ്റിയതും നമുക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. കാരണം ഭൂമി വിശാലമാണ്, ഭൂമിയിലും ആകാശം നിറയെ കാഴ്ചകളുണ്ട്. അത് കാണാനുള്ളൊരു കണ്ണ് നമുക്കുണ്ടാകുക എന്നുള്ളത് മാത്രമാണ്.
ആ, യാത്രയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പിന്നെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ട ഒരു കാര്യമല്ല. ചില യാത്രകൾ നമ്മുടെ ജീവിതത്തെ കുറച്ചുകൂടി ജീവിപ്പിക്കുന്നതായിരിക്കാം, റിഫ്രഷ് ചെയ്യിപ്പിക്കുന്നതായിരിക്കാം.
റിഫ്രഷ് ചെയ്യും.
അപ്പോൾ അതുകൊണ്ട് തന്നെ യാത്രകൾ ആ, നമുക്ക് നമ്മളുടെ വിശ്വാസത്തിനും നമ്മളുടെ കൾച്ചറിനും അനുയോജ്യമായ രൂപത്തിൽ യാത്രകൾ പ്ലാൻ ചെയ്യാനും ആ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ആലോചിക്കേണ്ടതുണ്ട്. ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ യാത്രയെ പ്ലാൻ ചെയ്യുന്നതിനെക്കുറിച്ചും അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ ചെയ്യാൻ പറ്റുന്നതിനെക്കുറിച്ചുള്ള സാധ്യതകളെ സംബന്ധിച്ച് സംസാരിക്കുകയുണ്ടായി. ഇൻഷാ അല്ലാ അടുത്തൊരു എപ്പിസോഡിലൂടെ നമ്മൾ ഇബ്നു അലിക്ക യാത്ര ചെയ്തിട്ടുള്ള ആ, രാജസ്ഥാനിലെ ജയ്സാൽമീർ ആ, എന്ന് പറഞ്ഞ വിശിഷ്ട ലോകത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായൊരു കോട്ടയിലേക്കുള്ള യാത്രയുടെ അനുഭവങ്ങളായിരിക്കും ഇൻഷാ അല്ലാ ഉണ്ടാവുക. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ജയ്സാൽമീർ അനുഭവങ്ങളുമായിട്ട് നമുക്ക് കാണാം. ഇത്രയും ഈ ഒരു എപ്പിസോഡിൽ ഇതുവരെ സംസാരിച്ചതിന് ആ, ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.